ദൈവവേദന, നിന്റെ ഓട്ടത്തിന് മുമ്പേ ദൈവം ഓടുന്നുണ്ട് എന്ന കാര്യം നീ ഓർത്തോണം. ഹാലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ കഷ്ടപ്പാടിന് കർത്താവ് പ്രതിഫലം തരുന്നുണ്ടെന്ന് മക്കൾ തിരിച്ചറിയണം. ഹാലേലൂയ.
ഹല്ലേലൂയ.
സേവായിട്ടുണ്ട് മക്കളെ. ദൈവത്തിന് വേണ്ടി ഒരു ഒരു ധൈര്യം വേണം. There is a heroism in worshipping. ഒരു സാഹസികതയുണ്ട് പ്രാർത്ഥനയ്ക്ക്. തണുത്തിങ്ങനെ ഇരിക്കുന്ന അല്ല ആത്മീയത, ഒരു സാഹസികതയുണ്ട്. രാത്രി മുഴുവൻ ഉണർന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഒരു സാഹസികതയുണ്ട്. കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ സാക്ഷ്യപ്പെടുത്തിയത്, എവിടെ കുറവിലങ്ങാടൊന്നും മറ്റും നടന്നതാ, വഴിയിൽ ബോധം കെട്ട് വീണു. വഴിയിൽ പോയി സാഹസികത. Could you worship your God heroically? Could you love your God heroically? സാഹസികമായിട്ട് ദൈവത്തെ സ്നേഹിക്കാൻ, സാഹസികമായിട്ട്. ഇന്നൊരു ഒരു മകൾ വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ മിഷന് പോവുക. ഇവിടെ വന്നേ ആസാമില് ഒരു കുടുംബനാഥയാ, അവരെ പാരീഷിൽ നിന്നോ മറ്റോ ക്രമീകരിച്ചിരിക്കുന്ന മിഷന് പോവുക. ഒരു സാഹസികതയുണ്ട്. അറിയാത്ത നാട്, അറിയാത്ത ഭാഷ, അറിയാത്ത ഭക്ഷണം, അറിയാത്ത ജനങ്ങള്, എന്ത് സംഭവിക്കും, തിരിച്ചു വരാൻ തലയുണ്ടാവുന്നൊന്നും അറിയത്തില്ല. If you can worship your God heroically, ഒരു സാഹസികതയുണ്ട്. ചമാച്ചന്മാരെ വൈദ്യ വിദ്യാർത്ഥികള് ഒരു യൗവനം മുഴുവൻ കർത്താവിന് കൊടുക്കുന്നതിൽ ഒരു സാഹസികതയുണ്ട്. ഒരു പുരുഷായുസ് മുഴുവൻ കർത്താവിന് കൊടുക്കുന്നതിൽ പൗരോഹിത്യത്തിൽ, സന്യാസത്തിൽ ഒരു സാഹസികതയുണ്ടാവണം. അച്ഛനായതുകൊണ്ട് കാര്യമില്ല. സാഹസികമായിട്ട് പൗരോഹിത്യം ജീവിക്കണം, സാഹസികമായിട്ട് സന്യാസം ജീവിക്കണം. ഉള്ള സൗകര്യങ്ങളും സുഖവും ഒക്കെ ആയിട്ട് ജീവിച്ചാൽ അതിനകത്തൊന്നും കാര്യമില്ല. ഹീറോയിക്കലി ഒരു മൈലിന് രണ്ട് മൈലൊക്കെ നടക്കുന്നതിനെ പറ്റി ഹീറോയിസം എന്ന് പറയുന്നത്. ഒരു മൈല് നടക്കാൻ ആവശ്യപ്പെടുമ്പോൾ രണ്ട് മൈല് നടക്കുക. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ആരാധനയില് ആരാധനയില് ഒരു ഹീറോ, ഒരു സാഹസികതയുണ്ട് മക്കളെ.